സുഹൃത്തുക്കളെ, ഇതാണ് ഞങ്ങളുടെ നാട്ടിലെ കുതിരപ്പുഴ പാലം. അപ്പം ഞാനും അക്കിക്കൂട്ടനും ഇതാ പാലത്തിൽ വെള്ളം നിറഞ്ഞിട്ടുണ്ടോ എന്ന് കാണാൻ പോവാണേ. അപ്പോൾ പറ്റുകയാണെങ്കിൽ ഞങ്ങളുടെ gopro എന്ത് ചെയ്യും, ഇന്ന് പാലത്തിൻ്റെ മുകളിൽ നിന്ന് അടിയിലേക്കൊരു ഏറെ എറിയും അല്ലേ അക്കിയെ? അതിന് വേണ്ടി ഫുൾ സജ്ജമായിട്ടാണ് പോണത്. കണ്ടില്ലേ, gopro ഒക്കെ കയറിൽ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ gopro ഇന്ന് പുഴയിലേക്ക് ഇറക്കാൻ പോവാണ്. അപ്പോൾ ഈ കാണുന്നതാണ് ഞങ്ങളുടെ മനോഹരമായ കുതിരപ്പുഴ. ഞാൻ 2 ദിവസം ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പോയപ്പോൾ അവിടെ വറ്റി കിടക്കായിരുന്നു. ഇപ്പോൾ തിരിച്ച് വന്നപ്പോൾ, ഞാൻ എറണാകുളം പോയതായിരുന്നു. തിരിച്ച് വന്നപ്പോൾ അതാ നല്ല വെള്ളമൊക്കെ നിറഞ്ഞ് സെറ്റായി കിടക്കുന്നുണ്ട്. തേക്കും പൂവൊക്കെ, തേക്കും പൂവും ഒരു പൂമ്പാറ്റയും കണ്ടോ, തേക്കിൻ്റെ പൂവ് അല്ലേ? അക്കി എൻ്റെ ഫോൺ പിടിക്കോ? ഈ ഫോൺ പിടി, അല്ലെങ്കിൽ ഞാൻ ഫോൺ അറിയാതെ എറിഞ്ഞു പോകും. അത് മുറുകെ പിടിക്കട്ടോ, പൗച്ചില്ലാത്താണ്. കണ്ടില്ലേ സുഹൃത്തുക്കളെ, നല്ല സീനറിയാണേ. വെള്ളം വിചാരിച്ചത്ര വെള്ളം ഒന്നുമല്ല, വെള്ളം കുറവ് തന്നെയാണ്. ആ മുളൻ്റെ മുകളിൽ കൂടെ ഒക്കെ വെള്ളം പോലുണ്ട് ഇതില്ലേ. നമുക്കെന്തായാലും gopro ഇറക്കുമ്പോൾ ഈ സൈഡ് കൂടെ ഇറക്കാൻ പറ്റില്ല, ഒഴുക്കിനനുസരിച്ച് ഇറക്കണം. വാ, നമുക്ക് ഓപ്പോസിറ്റ് പോയിട്ട് അവിടെ ഇറക്കാം. അപ്പോൾ ഞങ്ങളിതാ ഞങ്ങളുടെ gopro ഇവിടെയാണ് ഇറക്കാൻ ഉദ്ദേശിക്കുന്നത്. കയറങ്ങനെ നീർത്തി പോയിക്കോ. ആ ചുറ്റഴിച്ചോ. ആ വാ, വലിച്ചോ വലിച്ചോ വലിച്ചോ, അങ്ങോട്ട് വലിക്ക്, അങ്ങോട്ട് വലിക്ക്. ഈ നീളം മതിയോന്നറിയില്ല, എന്നാലും നമുക്ക് ശ്രമിച്ചു നോക്കാം. വാ. ഇത് പിടി. തൽക്കാലം ഞാനേ അക്കിൻ്റെ കയ്യിനൊരു കെട്ടിട്ടുണ്ടേ. അഥവാ കയറിൻ്റെ കയ്യിൽ നിന്ന് പോവുകയാണെങ്കിൽ അക്കിൻ്റെ കയ്യിൽ കെട്ടുണ്ടാവണം കേട്ടോ. അപ്പൊ ഇതോടെ മുറുക്കി അങ്ങനെ അക്കിൻ്റെ കയ്യിനൊരു കെട്ടിട്ടുണ്ടേ. വാ. അപ്പൊ നമ്മൾ ഈ പുഴയിലേക്ക്.
ഇനി നമുക്ക് ഈ ഒരു സൈഡ് ഇട്ടോക്കാം, ഒഴുകി വരുന്ന ആ ഒരു ഭാഗം ഇട്ടോക്കാം. എന്താ പറയാ, ഒരു ഗുഡ്സ് പോണ സൗണ്ടാട്ടാ കേട്ടത്. അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഈ ചെറിയൊരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.